ഇവിടെ PV Anvar MLA എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു ചെറിയ സമയം നിങ്ങളുമായിട്ട് പങ്കുവെക്കും. PV Anvar MLA ആദരപൂർവം നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
മൈക്കിൻ്റെ ശബ്ദം എത്രത്തോളം ഉണ്ട് എന്നറിയില്ല. എനിക്കാണെങ്കിൽ തീരെ ശബ്ദവുമില്ല. എല്ലാ ശബ്ദം പോയി മാസങ്ങളായി. ഇതേ രീതിയിൽ ജനങ്ങളോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഏകദേശം ഒരു മണിക്കൂർ കൂടിയാണ് നമുക്കിനി ബാക്കിയുള്ളത്. കേരളത്തിലെ ജനമനസ്സിനെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു തരംഗം കേരളമാകെ ആഞ്ഞു വീശുകയാണ് എന്ന് ഈ നാട്ടിൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. പലരുടെയും നെഞ്ചിടിപ്പിക്കുന്ന വിധത്തിലുള്ള കൃത്യമായ കണക്കുകൾ ഈ കണ്ടു കാണപ്പെട്ട ടെലിവിഷൻ ചാനലുകൾക്കൊക്കെ ലഭ്യമായിട്ടുണ്ടെങ്കിലും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന കണക്ക് എത്രത്തോളമുണ്ട് എന്നെൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾക്കറിയാം. തിരഞ്ഞെടുപ്പ് ആരംഭിച്ചപ്പോൾ കഷ്ടി ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ കിട്ടി എന്ന കണക്കിൽ നിന്നാണ് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ തുടങ്ങി വെച്ചത്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർത്തകളും പരിശോധിച്ചാൽ ഒരു 3-3.5 സീറ്റിലേക്ക് നമ്മൾ എത്തി എന്ന കണക്കാണ് കേരളത്തിലെ ജനതയോട് ഇവർ ആവർത്തിച്ച് പറയുന്നത്. എനിക്കെൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ ഓർമ്മപ്പെടുത്താനുള്ളത്, 2016 നമ്മൾ അധികാരത്തിൽ വന്ന് 5 വർഷക്കാലം ഈ നാട് ഭരിച്ച് ആ 5 വർഷവും ദുരന്തങ്ങളിലൂടെ നമ്മളെ നാട് കടന്നുപോയി. അധികാരമേറ്റ ഉടനെ ഓക്കി ദുരന്തം, 16ലെയും 17ലെയും 18ലെയും പ്രളയങ്ങൾ, 19, 20, 21 വരെ കൊറോണ. ഈ ദുരന്ത കാലഘട്ടത്തിൽ ആ ദുരന്തത്തെയെല്ലാം മറികടന്ന് കേരളത്തിലെ ജനതയ്ക്ക് നൽകാവുന്ന ഏറ്റവും നല്ല ഭരണം നമ്മൾ ഈ നാട്ടിൽ കാഴ്ചവെച്ചു. ജനങ്ങളായ ജനങ്ങൾ മുഴുവൻ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ പിന്തുണക്കുന്നൊരു ഘട്ടത്തിലും 21-ലെ തെരഞ്ഞെടുപ്പിലെ സർവേ ഫലങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. എന്തായിരുന്നു നമുക്കുള്ള സീറ്റ്? കേരളത്തിലെ പത്രങ്ങൾ നൽകിയത്, കേരളത്തിലെ വാർത്താ ചാനലുകൾ നൽകിയത് പരമാവധി ഒരു 55 സീറ്റ്. ചിലരൊക്കെ കഷ്ടപ്പെട്ട് ഒരു 57 വരെ എത്തി. 80-85 സീറ്റിൽ UDF അധികാരത്തിൽ വരും. അതായിരുന്നു ചിത്രം.
5 വർഷക്കാലം ഈ നാടിന് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ഈ ദുരന്തങ്ങളോടൊപ്പം കേരളത്തിലെ മുഴുവൻ സഖാക്കളും രാപ്പകൽ മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി ഇത്രമാത്രം കഷ്ടപ്പെട്ടു. ദുരന്ത ഭൂമിയിൽ നമ്മുടെ എല്ലാ ജോലികളും നിർത്തിവെച്ച് കേരളത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സഖാക്കള് മനുഷ്യർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ, കോവിഡ് രോഗികളെ ആശുപത്രികളിൽ എത്തിക്കാൻ, ആശുപത്രികളിൽ നിന്ന് വിട്ടുവന്നവരെ വീട്ടിലെത്തിക്കാൻ, വീട്ടിൽ നിൽക്കുന്നവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ, എന്തിനേറെ പറയുന്നു, 2-2.5 മാസക്കാലം കേരളത്തിന്റെ നഗരങ്ങളും ഗ്രാമങ്ങളും കാലിയായി ഒരു മനുഷ്യനുമില്ലാത്ത ഘട്ടത്തിൽ വീടുകളിൽ സഞ്ചികളിലാക്കി ഈ ഗവൺമെന്റ് ഭക്ഷണം എത്തിച്ചു കൊടുത്തു. അതിലേറെ മനുഷ്യരെ മാത്രം ആശ്രയിച്ച് അങ്ങാടികളിൽ ജീവിച്ചിരുന്ന നായക്കും പൂച്ചക്കും പട്ടിക്കും വരെ ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ കേരളത്തിലെ സഖാക്കളുണ്ടായി. DYFI എന്ന് പറയുന്ന സംഘടന ഈ നാടാകെ നടന്ന് അവസാനം ആക്രി വരെ ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച് വിറ്റ് ഈ നാട്ടിലെ ആശുപത്രികളിൽ മുഴുവൻ ഭക്ഷണം എത്തിച്ചു കൊടുത്തു. തകർന്നടിഞ്ഞ എല്ലാ ആശുപത്രികളും നമ്മൾ നന്നാക്കി. തകർന്ന് വീഴാറായിരുന്ന എല്ലാ സ്കൂളുകളും നമ്മൾ വീണ്ടും ഇവിടെ പുനരുദ്ധരിച്ചു. ഇവിടെ 600 രൂപയുണ്ടായിരുന്ന പെൻഷൻ 1600 രൂപയിലെത്തിച്ച് നമ്മൾ വീടുകളിൽ കൊണ്ടെത്തിച്ചു കൊടുത്തു. അങ്ങനെ തുടങ്ങി ഓരോ മേഖലകളും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആശ്വാസം നൽകിയ നിരവധി അനവധി പദ്ധതികൾ ഞാൻ പറയേണ്ടതില്ല, സഖാക്കൾക്കറിയാം. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമ്മൾക്കിതാ 55 സീറ്റ് വേദനയോടുകൂടി സഖാക്കൾ അന്നത്തെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഒരു നെഞ്ചിടിപ്പോടുകൂടി കണ്ടുകൊണ്ടിരുന്നപ്പോ വന്ന റിസൾട്ട് എന്താ? 92 സീറ്റിൽ അധികാരത്തിലുണ്ടായിരുന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ തുടർച്ചയായി 99 സീറ്റിലേക്ക് നമ്മൾ ഉയർന്നു. അത് തന്നെയാണ് ഇന്ന് കേരളത്തിന്റെ സ്ഥിതി. കേരളത്തിൽ നിങ്ങൾ എഴുതി വെച്ചോ, ഒരു 16-18 സീറ്റില്ലാതെ ഈ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോ കേരളത്തിന്റെ കണക്ക് കേരളത്തിലെ ജനങ്ങൾ വിളിച്ചു പറയും. ആ ജനങ്ങളെയാണ് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുന്നത്. കേരളത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് അഭിമാനമായിക്കൊണ്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിലെ സംസ്ഥാനത്തിന്റെ മുഴുവൻ സൂചികയിലും നമ്മൾ ഒന്നാം നമ്പറാണ്. കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? പിണറായി വിജയനാണ്. ഈ പറയുന്ന പത്രമാധ്യമങ്ങൾ മുഴുവൻ കഴിഞ്ഞ കാലത്ത് നടത്തിയ എല്ലാ സർവേകളിലും കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് കിട്ടിയിട്ടുള്ള മാർക്ക് 100-ൽ 75ഉം 80ഉമാണ്. ഇത് ഈ നാട്ടിലെ ജനതക്കറിയാം. ആ ജനത വിശ്വാസം അർപ്പിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്, ആ മുഖ്യമന്ത്രിക്കെതിരെയാണ് രാഹുൽ ഗാന്ധി ഈ കണ്ണൂർ ജില്ലയിൽ വന്നിട്ട് എന്താ നടത്തിയ പ്രസ്താവന? എന്തുകൊണ്ട് ED Pinarayi Vijayan arrest ചെയ്യുന്നില്ല? എന്ത് സംഭവിച്ചു എന്നറിയാമോ നിങ്ങൾക്ക്? കേരളത്തിൽ അദ്ദേഹം മത്സരിക്കുന്ന വയനാടിന്റെ ചിത്രം നിങ്ങളാരും അറിയില്ല.
അവർ നടത്താൻ തീരുമാനിച്ചിരുന്ന 5 ദിവസം മുമ്പായിരുന്നു റോഡ് ഷോ തീരുമാനിച്ചിരുന്നത്. രാഹുൽ ഗാന്ധി വന്നില്ല. കാരണം എന്താണെന്നറിയുമോ നിങ്ങൾക്ക്? അതിൻ്റെ ഒരാഴ്ച മുമ്പ് രാഹുൽ ഗാന്ധി ഒരു സ്ഥാനാർത്ഥി പര്യടനം നടത്തി. ആ സ്ഥാനാർത്ഥി പര്യടനത്തിൽ നിങ്ങൾക്ക് കിട്ടിയ പല ഫോട്ടോകളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പങ്കെടുത്തതാണ്. പല വാർത്താ മാധ്യമങ്ങളും കൊടുത്ത ജനക്കൂട്ടത്തിന്റെ വീഡിയോകൾ 2019 വയനാട്ടിൽ മത്സരിക്കുമ്പോൾ വന്ന വീഡിയോ ചിത്രങ്ങളാണ്. ആളില്ല. 25 ബസ്സാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആളെ കയറ്റാൻ വയനാട് മണ്ഡലത്തിൽ ഏർപ്പെടുത്തിയിരുന്നത്. 10ഓ 15ഓ ബസ്സോ മുന്നുകളിൽ പോകും. സ്ഥാനാർത്ഥിയുടെ പര്യടനം നടക്കുന്ന പ്രദേശങ്ങളിൽ ആളുകളെ ഇറക്കി നിർത്തും. മറ്റേ ബസ് അടുത്ത സ്ഥലത്തേക്ക് പോകും. അങ്ങനെ ആളുകളെ സംഘടിപ്പിക്കാൻ പോലും രാഹുൽ ഗാന്ധിയുടെ ഒരു സ്ഥാനാർത്ഥി പര്യടനത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായതിന്റെ നാലിലൊന്ന് പോലും ആളുകൾ കൂടാത്ത അവസ്ഥ. 4 ദിവസം മുമ്പ് നിശ്ചയിച്ച സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ ക്യാൻസൽ ചെയ്തു. പറയുന്ന കാര്യം ആരോഗ്യ പ്രശ്നമാണ്, അത് സമ്മതിച്ചു. പക്ഷേ ഇന്നലെ നിലമ്പൂരിലും വണ്ടൂരിലും ഏറനാടിലും സഹോദരിയുടെ ഈ പറയുന്ന റോഡ് ഷോ ഉണ്ടായിരുന്നു, അതും മാറ്റിവെച്ചു. ഇന്ന് ഗത്യന്തരമില്ലാതെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും വയനാട്ടിൽ ആ സഹോദരി അവിടെ റോഡ് ഷോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ നിങ്ങളൊന്ന് പരിശോധിക്കണം. എന്താണ് സംഭവിച്ചത്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരൊറ്റ പ്രവർത്തകരും ഈ തിരഞ്ഞെടുപ്പുമായി സഹകരിക്കുന്നില്ല. ഒരു മേഖലയിലും. ഇവിടെ വരുമ്പോഴാണ് വിവരം മറ്റൊരു രീതിയിൽ അറിയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്താനും ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ വാർത്തകളും വളച്ചൊടിച്ച് അതിന് നേതൃത്വം നൽകുന്നതിന് ഷാഫി പറമ്പിലിനോടൊപ്പം നിൽക്കുന്നത് ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ ഒരു ചെറിയ വിഭാഗമാണ് എന്ന് മനസ്സിലാക്കുന്നു. അവരൊന്ന് വരണം വയനാട്ടിലേക്ക്, അവിടുത്തെ മുസ്ലിം ലീഗിന്റെ നിലപാടെന്നറിയണം. എന്താണ് അങ്ങനെ ഒരു നിലപാടെടുത്തത്? എന്തായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോ മുസ്ലിം ലീഗിന്റെ നേതൃത്വം പറഞ്ഞത്? 5 സീറ്റിന് ഞങ്ങൾക്ക് അർഹതയുണ്ട്, പക്ഷെ ഞങ്ങൾ 3 സീറ്റേ ചോദിക്കുന്നുള്ളൂ. 3 സീറ്റിൽ ഞങ്ങൾ സംതൃപ്തരാണ്. ആ 3 സീറ്റ് കിട്ടിയേ തീരൂ. അങ്ങനെ ഒരു കാലത്തുമില്ലാത്ത വിധം 3 സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഒറ്റക്ക് മത്സരിക്കുമെന്ന രാഷ്ട്രീയം പോലും വളരെ വ്യക്തമായി പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ചു. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ആവേശഭരിതരായി. അവരെ കുറ്റം പറയണ്ട. ഒരു പാർട്ടിക്ക് ഒരു സീറ്റും കൂടി കിട്ടുമ്പോൾ സ്വാഭാവികമായി നമ്മൾക്കാണെങ്കിലും ഒരു സന്തോഷമുണ്ടാവും. എത്ര ദിവസം നീണ്ടു നിന്നു ആ സന്തോഷം? ആ മൂന്നാമത്തെ സീറ്റ് എല്ലാ കാലത്തെ പോലും ഇല്ലാതെയായി. അത് കഴിഞ്ഞ് 2 സീറ്റ്, 2 സീറ്റിൽ അവിടെ സംഭവിച്ച കാര്യം എങ്ങനെയാണ് ET Muhammad Basheer പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്തേക്ക് മാറുന്നത്?
5 സീറ്റിന് അവകാശമുള്ളവർ 3 സീറ്റ് കിട്ടാതെ മുന്നണിക്കില്ല എന്ന് പറഞ്ഞവർ 2 സീറ്റ് അവസാനം ഏറ്റെടുത്തപ്പോ പൊന്നാനിയിലെ കോൺഗ്രസുകാർ ET Muhammad Basheer മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യൂല, ETയെ മാറ്റണം. അവസാനം ETയെ കൊണ്ട് മലപ്പുറത്തേക്കും മലപ്പുറത്ത് നിന്ന് മറ്റവനെ പൊന്നാനിയിലേക്കും മാറ്റി. ഇതാണ് സ്ഥിതിവിശേഷം. ഈ സ്ഥിതിവിശേഷം തുടരുമ്പോ പിന്നെ വരുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി വന്നതോടുകൂടി എന്തായി? പച്ചക്കൊടിയെ കാണാൻ പാടില്ല. ഇവിടെ പച്ചക്കൊടി ഇഷ്ടം പോലെ വീശുന്നുണ്ട്. നിങ്ങൾക്കറിയോ, മിനിയാന്ന് വണ്ടൂരിൽ നടന്ന പ്രകടനത്തിൽ CPM ഇടതുപക്ഷത്തിന്റെ ജാഥയിൽ അവസാനം അവിടുന്ന് ലീഗിൽ നിന്ന് കുറച്ച് പ്രവർത്തകർ വന്നു. നിങ്ങളെ ജാതിയിൽ ഞങ്ങൾ ഈ കൊടിയും പിടിച്ച് നിന്നോട്ടെ എന്ന് ചോദിച്ചു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി B Muhammad റസാക്കിനോടൊപ്പം ലീഗിന്റെ പ്രവർത്തകർ കൊടിയും പിടിച്ച് ആനി രാജക്ക് സിന്ദാബാദ് വിളിക്കുന്ന കാഴ്ച. ഈ കാഴ്ചയാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. പക്ഷെ ഇവിടുത്തെ ലീഗിനെ നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. അത് ഏത് ലീഗാണെന്ന് മനസ്സിലായിട്ടില്ല. ഇങ്ങനൊരു ലീഗ് ഇവിടെയല്ലാതെ കേരളത്തിലെ ഒരു പ്രദേശത്തും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നാടാകെ മാറുകയാണ്. ഇവിടെ ടീച്ചർ അപമാനപ്പെടുത്തുന്ന ലീഗിനപ്പുറം ഈ നാടിന്റെ നന്മയാഗ്രഹിക്കുന്ന, ഈ നാടിന്റെ മതേതരത്വം ആഗ്രഹിക്കുന്ന ഒരു ജനവിഭാഗം ഈ പറയുന്ന വടകരയിലും ജീവിച്ചിരിപ്പുണ്ട്. അവര് ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് തീരുമാനമെടുക്കുമെന്ന് അവർക്കറിയില്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർക്ക് ഉൾപ്പെടെ ഇവരുടെയൊക്കെ വീടുകളിൽ ചെല്ലുമ്പോഴുള്ള പ്രതികരണം നമുക്കറിയാം. പച്ച നുണ പറയുകയാണ്. എന്താണ് ലീഗ് നടത്തുന്ന പ്രവർത്തനം? മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലൊക്കെ ഷാഫി പറമ്പിലിന്റെ ആഗമനത്തിന് ശേഷം ഈ നാടൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധമുള്ള വർഗീയ ധ്രുവീകരണത്തിന് അതല്ലേ ഷാഫി പറമ്പിൽ നടക്കുന്നത്? എങ്ങനെയാണ് ഷാഫി പറമ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയാകുന്നത്? വടകരയിലേക്ക് ഷാഫി പറമ്പിൽ വരുന്നതിന് മുമ്പ് വടകരയിലെ ജനങ്ങൾക്ക് ഈ ഷാഫി പറമ്പിൽ ആരാണെന്നറിയുന്ന 10% ആളുകൾ ഈ നാട്ടിലുണ്ടായിരുന്നു. എങ്ങനെ വന്നു? കേരളത്തിലെ 18 സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ ഒറ്റ ആൾക്കും ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്കും സീറ്റില്ല. അവരെ സഹായിക്കുന്ന സാമുദായിക സംഘടനകൾ കോൺഗ്രസ് നേതൃത്വത്തോട് ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ഒരു നിലക്കും ഞങ്ങൾക്ക് സഹകരിക്കാൻ കഴിയില്ല എന്ന തീരുമാനം വന്നു. അവർ നൽകിയ സ്ഥാനാർത്ഥി ആരാന്നറിയോ നിങ്ങൾക്ക്? KPCCയുടെ വൈസ് പ്രസിഡന്റ് MM Hasan. MM ഹസന് വെട്ടി VD Satheesan, അത് കഴിഞ്ഞ് സുധാകരൻ കൂടി വെട്ടി. രണ്ടാമത് അവർ നൽകിയ മുസ്ലിം കാൻഡിഡേറ്റ് കോൺഗ്രസിന്റെ വടകരയിലേക്കുള്ള സ്ഥാനാർത്ഥി ആരാന്നറിയോ? KC Abu. ആരാണ് KC Abu? 10-25 വർഷക്കാലം കോഴിക്കോട് DCC പ്രസിഡന്റായിരുന്ന അബു എന്ന് പേരാണ് നൽകിയത്. അബുവിനും വെട്ടി. പിന്നെ ആര് വേണം? ഷാഫി പറമ്പിൽ. പേരിനൊരു മുസ്ലിം നാമധാരി. ആ നാമധാരിയുടെ പിന്നിൽ കൊടും വഞ്ചനയുമായിട്ടാണ് ഷാഫി പറമ്പിൽ ഒരു സമുദായത്തെ മാത്രമല്ല, ഈ നാടിനെ മാത്രമല്ല, കേരളത്തെ മുഴുവൻ വഞ്ചിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഷാഫി പറമ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയാകുന്നത്. എന്താണ് വഞ്ചന നിങ്ങൾക്കറിയുമോ? കേരളത്തിലെ 3 സീറ്റിൽ RSSും BJPയുമായി കോൺഗ്രസ് കൃത്യമായ ധാരണ. ആ ധാരണയ്ക്ക് പകരം പാലക്കാട് സീറ്റിൽ ഷാഫി വിജയിച്ചാൽ അവിടെ BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കണം. ഏതാണ് സീറ്റ്? ഒന്ന് കണ്ണൂര്. കണ്ണൂർ ആരാ മത്സരിക്കുന്നത്? ആരാണ് UDFന്റെ സ്ഥാനാർത്ഥി? ഇവിടെ ഇരിക്കുന്ന മുസ്ലിം ലീഗുകാർക്കറിയില്ലേ? നാളെ നേരം വെളുത്താൽ എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞാൻ RSSനോടൊപ്പം പോകും, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിച്ചവൻ അല്ലേ? ഞാൻ പറയണ്ടല്ലോ, ഓർമ്മപ്പെടുത്തണ്ടല്ലോ. ആരാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി BJPയുടെ കണ്ണൂരിലെ? സന്തത സഹചാരി. വെറും 2 മാസങ്ങൾക്ക് മുമ്പ് മാത്രം കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നവൻ. ആരാണ് വടകരയിലെ BJPയുടെ സ്ഥാനാർത്ഥി? ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പാർട്ടി ശക്തി കേന്ദ്രമെന്ന് BJP അവകാശപ്പെടുന്ന ഈ വടകര മണ്ഡലത്തിൽ മത്സരിക്കുന്ന രോമം മുളക്കാത്തൊരു ചെറുപ്പക്കാരൻ അല്ലേ? പാലക്കാട് മൂന്നാമത്തെ സീറ്റ്, അവിടെ മത്സരിക്കുന്നവൻ ആ നാട്ടുകാർക്ക് തന്നെ അറിയില്ല. പാലക്കാട് ജില്ലക്കാരനായ ഏതോ ഒരു BJP പ്രവർത്തകൻ. ഈ 3 സീറ്റിലും BJPയെ സഹായിക്കണം, കോൺഗ്രസിനെ സഹായിക്കണം. ആര്? BJP. അതിന് പകരമായി കേരളത്തിൽ ആദ്യമായി BJP account തുറന്നതെന്ന 2016 തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ നിന്ന് അവിടെ എങ്ങനെയാ ജയിച്ചത്? ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിം ലീഗിന്റെ യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകരുണ്ടല്ലോ. 16-ലെ തെരഞ്ഞെടുപ്പ് ഇന്റർനെറ്റിലൊന്ന് കയറി നോക്കണം. 50,000 തൊട്ട് 65,000 വരെ വോട്ട് അവിടെ മാറി മാറി LDFും UDFും മത്സരിക്കുന്ന കാലത്ത് LDFിനും UDFിനും കിട്ടിയിരുന്ന നേമം മണ്ഡലത്തിലെ 2016 തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് പാറ്റേൺ നിങ്ങളൊന്ന് പരിശോധിക്കൂ. 17,000 വോട്ടാണ് UDFന്റെ സ്ഥാനാർത്ഥിക്ക്. 44,000 വോട്ട് ഒറ്റയടിക്ക് BJPക്ക് മറിച്ചു കൊടുത്ത് O രാജഗോപാലിനെ നമ്മുടെ നിയമസഭയിൽ എത്തിച്ചവർ ഈ കോൺഗ്രസുകാരാ. നിയമസഭാ സമ്മേളനം തുടങ്ങി. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ കണക്കുകൾ അവതരിപ്പിച്ചു. നിങ്ങളുടെ ഈ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കുമെന്ന് പറഞ്ഞു. 2021 തിരഞ്ഞെടുപ്പിൽ BJP ആദ്യമായി തുറന്ന അക്കൗണ്ട് ഈ കേരളത്തിൽ നമ്മൾ പൂട്ടിച്ചു. ആ പൂട്ടിയ അക്കൗണ്ട് തുറക്കണം. അതിനെന്താണ് കച്ചവടം?
ഷാഫിയെ ഇവിടെ വിജയിപ്പിക്കണം. ഷാഫിയെ ഇവിടെ വിജയിപ്പിക്കുമ്പോ പാലക്കാടിനെ കുറിച്ച് നിങ്ങൾക്കറിയുമല്ലോ. കേരളത്തിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി അടക്കം പഞ്ചായത്തുകളടക്കം BJP ഭരിക്കുന്ന, നാളെ ഞങ്ങൾ പിടിച്ചെടുക്കും, നാളെ ഞങ്ങളുടേതാണ് എന്ന് BJP അവകാശപ്പെടുന്ന പാലക്കാട് മണ്ഡലം, ആ മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനെ ഇവിടെ വിജയിപ്പിച്ച് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി BJPയുടെ അക്കൗണ്ട് വീണ്ടും തുറക്കണം. അങ്ങനെയാണ് ഷാഫി പറമ്പിൽ ഇവിടെ എത്തിയത്. ഈ കണ്ടു കാണപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കന്മാർ, മത്സരിക്കാൻ പ്രാപ്തരായവർ ഈ ജില്ലയിലും അടുത്ത ജില്ലയിലും ഉണ്ടായപ്പോൾ ഒരു പരിചയവുമില്ലാത്ത ഈ നാടുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിയെ കൊടുന്നിറങ്ങി ഒരു സമുദായത്തെ മുഴുവൻ ബന്ധിച്ച്, ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ മുഴുവൻ ബന്ധിച്ച്, ഇവിടുത്തെ ജനങ്ങളെയും വഞ്ചിച്ച് കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറന്നു കൊടുക്കണം. അതിന്റെ മുക്കൂട്ട്, ആ മുക്കൂട്ട് കമ്പനി സ്ഥാനാർത്ഥി എത്താറായിട്ടുണ്ട്. ആ വിവരമാണ് പറഞ്ഞത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇവിടെ നമ്മുടെ തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പ് അതിനിർണായകമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം. ഇന്നലെ ഇവിടെ K സുധാകരന്റെ PA VK Manoj ഇതാ BJPയിലേക്ക് പോയിരിക്കുന്നു. നാളെ നേരം വെളുത്താൽ അത് പോകാൻ തയ്യാറായി നിൽക്കുന്നു. ഇന്നലെ ഇവിടെ തിരുവനന്തപുരത്ത് ആസാം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആരാണ് ഹേമന്ത് ബിശ്വാസ്? ഈ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. വെറും 2015 BJPയിലേക്ക് പോയി അവിടെ മുഖ്യമന്ത്രിയായവൻ. അദ്ദേഹം ഇന്നലെ പറഞ്ഞത്, ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുമായി നിരവധി അനവധി തവണ ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ചയുടെ ഫലം കോൺഗ്രസ് നേരിട്ട് BJPയിലേക്ക് വരാതെ ഈ കോൺഗ്രസ് നേതാക്കന്മാരെ ചേർത്ത് കേരളത്തിൽ വേറൊരു പാർട്ടി ഉണ്ടാക്കി 2026 തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നേരിടും, BJP അധികാരത്തിൽ വരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ജീവിക്കുന്ന ഈ ന്യൂനപക്ഷ സമുദായങ്ങൾ, ഈ മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്നവർ, ഈ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന മതേതര വിശ്വാസികൾ, നിങ്ങളൊന്ന് ആലോചിക്കുക. ഞങ്ങൾക്കിനി പറയാനില്ല. പറയാനുള്ളത് മുഴുവൻ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ നയങ്ങൾ, ഞങ്ങൾക്ക് പറയാനുള്ളത് CIAയിൽ പോലും ഈ നിമിഷം വരെ എന്താണ് ഞങ്ങളുടെ നിലപാട് എന്ന് പറയാത്തവർ, അതിനെ മാറി മാറി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാത്തവർ എല്ലാം ചിന്തിക്കേണ്ട ഘട്ടമാണ്. ഈ 2024 മെയ് കൈവിട്ട് കഴിഞ്ഞാൽ ഈ രീതിയിൽ ഈ രാജ്യത്ത് നമുക്ക് ഒന്നിച്ചിരിക്കാനും ഒന്നിച്ചു നടക്കാനും പൊതുപ്രവർത്തനം നടത്താനും രാഷ്ട്രീയം നടത്താനുമുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ടത് ഇതര സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ അവസ്ഥയിലേക്ക് ഈ സംസ്ഥാനത്തെ എത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട തിരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ മുഴുവൻ ഉണ്ടാകുമ്പോഴും വെറും കമ്മ്യൂണിസ്റ്റ് വിരോധം മാത്രം കുത്തിനിറച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ കളവ് മാത്രം പ്രചരിപ്പിച്ച് വോട്ടുവാടി മുന്നോട്ട് പോകുന്ന ഈ UDFന്റെ നേതൃത്വത്തിന്റെ കാപട്യം ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ തിരിച്ചറിയണം. ഈ നാടിന്റെ അഭിമാനമായ, കേരളത്തിന്റെ അഭിമാനമായ, ഇന്ത്യയുടെ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട ശൈലജ ടീച്ചർ, അവർ ഇന്ന് ഈ കേരളത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ച് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് അയക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്ത പ്രിയപ്പെട്ട സഖാക്കൾ ഇനി 24 മണിക്കൂർ, ആ 24 മണിക്കൂറും അവരുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള അവസാനത്തെ പ്രവർത്തനത്തിൽ നിങ്ങൾ ഏർപ്പെടണം. നിങ്ങൾ ഏർപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളിൽ നിന്ന് ഒരു വീഴ്ചയുമില്ലാതെ പരമാവധി വോട്ടുകൾ, ഒരു വോട്ട് പോലും നഷ്ടപ്പെടുത്താതെ ചിഹ്നം നോക്കി മാത്രം വോട്ട് ചെയ്യുക. ശൈലജ ടീച്ചറെ പരാജയപ്പെടുത്താൻ പല ഡ്യൂപ്ലിക്കേറ്റ് ശൈലജമാരും നമ്മുടെ പോളിംഗ് മെഷീനിലുണ്ട്. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരാളും പേര് നോക്കി വോട്ട് ചെയ്യരുത്. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ അതിൽ മാത്രം നോക്കിക്കൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നിങ്ങളോടൊപ്പമുള്ളവർ, നാട്ടിലുള്ളവർ, ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട്, അയൽവാസികളോട്, നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്ന മുഴുവൻ മനുഷ്യരോടും ഈ രാഷ്ട്രീയം, ഇന്ത്യയുടെ ഈ അവസാനത്തെ തെരഞ്ഞെടുപ്പ്, ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പായി മാറാതിരിക്കാൻ ഒരൊറ്റ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ശൈലജ ടീച്ചർക്ക് നൽകണമെന്ന് പറയേണ്ട ഉത്തരവാദിത്തം ഇവിടെ കൂടിയ സഹോദരിമാർ, അമ്മമാർ, മക്കളോട് പറയണം, മരുമക്കളോട് പറയണം, കുടുംബ വീട്ടിൽ വിളിക്കണം, എല്ലാവരോടും പറയണം. ഒരു വോട്ട് പോലും നഷ്ടപ്പെടുത്താതെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി ശൈലജ ടീച്ചർക്ക് ഈ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി നിങ്ങൾ വിജയിപ്പിക്കണമേ എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ലാൽ സലാം.